മാക്സിലറി സ്കെലിറ്റൽ എക്സ്പാൻഷൻ അഥവാ ഈ ഗ്രോത്ത് കഴിഞ്ഞ് ഈ വളർ വളരുന്ന പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ മുകളിൽ എല്ലിന്റെ വീതി വി ഷേപ്പിൽ നിന്ന് യു ഷേപ്പിലോട്ട് കൊണ്ടുവരാനും ആ, ശ്വസന പ്രക്രിയയിൽ കുറച്ചും കൂടി എളുപ്പം ആക്കാൻ വേണ്ടിയിട്ട് ആ മുകളിലത്തെ എല്ല് വീതി കൂട്ടാനും നമ്മളൊരു ഗ്രോയിങ് പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നതാണ് ഈ മാക്സിലറി സ്കെലിറ്റൽ എക്സ്പാൻഷൻ. അത് അണ്ണാക്കിൽ നമ്മളൊരു നാല് സ്ക്രൂ ഫിക്സ് ചെയ്തിട്ട് അതിന്റെ നടുവിലായിട്ട് നമ്മളൊരു വീതി കൂട്ടാൻ വേണ്ടി ഒരു സ്പാനർ പോലത്തെ ഒരു സാധനം ഉണ്ടാവും. ആ സ്പാനർ പോലത്തെ സാധനം വെച്ചിട്ട് നമ്മൾ ഡെയിലി ഡെയിലി അതിന്റെ എക്സ്പാൻഷൻ ഉണ്ട്. അത് ഡോക്ടർ പറയുന്ന പോലെ ആ പ്രോട്ടോകോൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പാൻഷൻ, എല്ലിന്റെ എക്സ്പാൻഷൻ, അത് ഗ്രോയിങ് പീരീഡ് കഴിഞ്ഞാലും ഒരു twenty six age twenty five twenty six age വരെയും നമുക്ക് ആ ഒരു എക്സ്പാൻഷൻ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഗ്രോയിങ് പീരീഡ് കഴിഞ്ഞാലും നമുക്ക് മുകളിൽ എല്ലിന്റെ വീതി കൂട്ടാൻ സാധിക്കുന്നതാണ്. അതും ഒരു എക്സ്പാൻഡറിന്റെ സഹായത്തോടെ, മിനി സ്ക്രൂ അസിസ്റ്റഡ് ആയിട്ടുള്ള എക്സ്പാൻഡറിന്റെ സഹായത്തോടെ. അതിനായി നിങ്ങൾ നല്ലൊരു ഓർത്തഡോണ്ടിസ്റ്റിനെ സമീപിക്കുക, നല്ല ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എടുക്കുക, ഫോളോ ചെയ്യാൻ മറക്കണ്ട.